ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോ നമ്മളെ വീട്ടുമുറ്റത്തെ സൂചിമുല്ലയെക്കുറിച്ചാണ് കേട്ടോ. സൂചിമുല്ലയെന്ന് മാത്രമല്ല, ഇതിന് മൂന്നാല് പേരിൽ അറിയപ്പെടുന്നുണ്ട്. BRIDALMULLA, ബൊക്കെ മുല്ല, കോയമ്പത്തൂർ മുല്ല, അങ്ങനെ പല സ്ഥലങ്ങളിൽ പല പേരിലാണ് കേട്ടോ ഇതറിയപ്പെടുന്നത്. ഇതിന് നമ്മൾ ഒരു സപ്പോർട്ടില്ലാതെ കിളിക്കാൻ പറ്റത്തില്ല. എപ്പോഴും ഒരു സപ്പോർട്ട് കൊടുത്തെങ്കിൽ മാത്രമേ ഈ മണിമുല്ല പൂക്കത്തുള്ളൂ. മണിമുല്ലയെന്ന് ഞങ്ങളിവിടെ പറയുന്നത് ഇതല്ല യഥാർത്ഥ മണിമുല്ല, മണിമുല്ല വേറെ കേട്ടോ. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ പ്രത്യേകം ചെയ്യുന്നുണ്ട്. ഇത് നമ്മൾ നിത്യേന എന്നും പൂ തരും. പ്രത്യേകം വളവോ ഒന്നും വേണ്ട. ഇടയ്ക്കിടയ്ക്ക് നന്നായിട്ട് പ്രൂൺ ചെയ്ത് കൊടുത്താൽ മതി. എപ്പോഴും പൂക്കളായിട്ടോ. ഇപ്പോൾ ഇതിൽ കുറച്ച് പൂ കുറവാണ്, ഞാൻ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. കുറച്ച് ഭാഗം ഉണങ്ങി കണക്ക് നിൽക്കുന്നത്. അതൊന്നും കട്ട് ചെയ്ത് വിടാതെ ശ്രദ്ധിക്കാത്തതിൻ്റെ പേരിലാട്ടോ ഇത്രയും പൂ കുറവ്. ഇത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പ്രൂൺ ചെയ്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തളിരിലകളൊക്കെ പുതിയതായിട്ട് വന്ന് അതിൽ നിന്ന് നിറച്ചും പൂക്കളായിരിക്കും കേട്ടോ. എന്നും പൂ വിരിയും, ശരിക്കിനും പൂവും കാണും. ഇതൊരു പ്രത്യേക ഭംഗിയാണ് കാണാൻ. ഇതിൽ ഒരു പൂവല്ല, ഒരു കൊലയിൽ ഒരുപാട് പൂക്കളായിട്ട് വളരെ നല്ല ഭംഗിയായിട്ട് നിൽക്കുകയും. എനിക്ക് സ്ഥലക്കുറവായത് കൊണ്ടാട്ടോ ഞാനിങ്ങനെ ഒരു സൈഡിലാക്കി വളർത്തുന്നത്. നമ്മൾ നല്ല സിറ്റൗട്ടിൻ്റെ ഭാഗത്തൊക്കെ ആയിട്ട് ഒരു തൂണിൽ ഇതിനെ സപ്പോർട്ട് ചെയ്ത് വളർത്തുകയെന്നുണ്ടെങ്കിൽ ഇത് നല്ല പടർന്ന് കയറി എപ്പോഴും പൂവും നല്ല ഒരു വലിയ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു ഇളം മണവുമായിരിക്കും കേട്ടോ. നല്ല ഒരു ചെടി, ഇതെല്ലാവരും വളർത്താൻ നോക്കണം. നമ്മൾ ആ ചെടിക്കടയിലൊക്കെ കാണും. ഇതൊക്കെ കൂടുതലും കർണാടകയിലും തമിഴ്നാട്ടിലുമായിട്ടോ ഈ ചെടി കൂടുതലായിട്ട് കണ്ടുവരുന്നത്. ഇപ്പം നമ്മളെ പരിസരങ്ങളിലൊക്കെ ഒരുവിധം എല്ലായിടവും കാണുന്നുണ്ട്. ഞാനിത് വലുതായിട്ട് പടർത്തി വിടാത്തത് മതിലിന് വെളിയിൽ പോയാൽ എല്ലാവരും വലിക്കുമ്പോൾ അതിൻ്റെ വേര് ചീത്തയായി പോകുന്നതുകൊണ്ടാട്ടോ ഇങ്ങനെ തന്നെ നിർത്തിയേക്കുന്നത്. പടർത്തി വിടുകയെന്നുണ്ടെങ്കിൽ എപ്പോഴും പൂ കാണുന്നൊരു ചെടിയാണ്. പിന്നെ നമ്മളതിന് എന്നും വെള്ളം ഒഴിച്ച് കൊടുക്കണം, നല്ല വെയിൽ വേണം. പിന്നെ വർഷത്തിലൊരു 3 പ്രാവശ്യമെങ്കിലും ഒന്ന് പ്രൂൺ ചെയ്ത് നിർത്തണം. പിന്നെ നമുക്ക് കോഴി വേസ്റ്റോ കമ്പോസ്റ്റോ എന്ത് വേണമെങ്കിലും നമുക്കിതിൽ വളമായിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ എപ്പോഴും ഒരു വള്ളിയൊക്കെ കെട്ടി സപ്പോർട്ട് ചെയ്ത് നിർത്തണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഇത് എല്ലായിടവും മറ്റുള്ള ചെടികളിലെല്ലാം അങ്ങ് പടർന്ന് കയറി ഇതിൻ്റെ ഭംഗിയെല്ലാം പോവും. ഇതെപ്പോഴും ഒന്ന് വള്ളി വെച്ച് ഒന്ന് സപ്പോർട്ട് ചെയ്ത് കെട്ടി നിർത്താനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് പിന്നെ നമുക്ക് വേണമെങ്കിൽ ചെടിച്ചട്ടിയിൽ വേണമെങ്കിൽ വളർത്താം കേട്ടോ. ചെടിച്ചട്ടിയിൽ വെച്ച് കിളിപ്പിച്ചെടുത്തതിന് ശേഷം ഒരു കമ്പോ എന്തെങ്കിലും സപ്പോർട്ട് ചെയ്ത് കൊടുത്താൽ മതി. അതിലും കുറച്ചും കൂടി നല്ലത് നമുക്കിങ്ങനെ തന്നെ തറയിൽ നല്ല വെള്ളമൊന്നും കെട്ടി നിൽക്കാത്ത മണ്ണിൽ നല്ല വെയിൽ കൊള്ളുന്നൊരു സ്ഥലത്ത് വെക്കുന്നതാണ് കേട്ടോ. ചെടിച്ചട്ടിയിലേക്കാട്ടി കുറച്ചും കൂടെ പൂവും കമ്പിന് നല്ല ഗ്രോത്തും ഒക്കെ കാണും തറയിൽ വെച്ചാൽ. ഇതിപ്പോൾ ഒരു മദർ പ്ലാന്റ് ആയിട്ടോ. ഇതിൻ്റെ കിളുന്ത് പോയി പോയി വരുമ്പോഴത്തേക്ക് കമ്പുകൾ നല്ല മുറ്റി മുറ്റി വരും കേട്ടോ. പിന്നെ ഇത് പെട്ടെന്ന് ഒടിഞ്ഞു പോകുന്ന കമ്പുകൾ ഇത് മറ്റൊരു തൈ വെച്ച് കിളിപ്പിക്കാൻ എളുപ്പമായിട്ടോ. ഇതിൻ്റെ പൂവ് വന്ന് പോയതിന് ശേഷമുള്ള കമ്പ് വെട്ടി വെള്ളത്തിലിടുകയോ അല്ലെങ്കിൽ ഒരു ചട്ടിയിൽ വെച്ചതിന് ശേഷം തണലത്തൊരു കുപ്പി കമത്തി വെക്കുകയോ ചെയ്യുകയെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പുതിയ തളിരുകൾ വന്ന് കിളിപ്പിച്ചെടുക്കാൻ എളുപ്പമാണ് കേട്ടോ. ഇത് പിന്നീട് ചെടിക്കടകളിൽ കിട്ടുന്നുണ്ട്, ചെടിക്കടയിൽ നിന്ന് കൊണ്ടുവെക്കാം. പക്ഷേ പെട്ടെന്ന് അഴുകിപ്പോകുന്നൊരു ചെടിയുമാണ് ഇത്. നമ്മൾ സൂക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മളതുപോലെ തൈ വെക്കാനായിട്ട് കുഞ്ഞ് കമ്പുകൾ വെട്ടി നമ്മൾ കൊട്ട വെയിലത്ത് കൊണ്ടുവന്ന് വെക്കുകയെന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് ഉണങ്ങിപ്പോകും. തണലത്ത് തന്നെ വെച്ചിത് കിളിപ്പിച്ചെടുക്കാൻ എളുപ്പമാണ്. ഒരുപാട് തൈകൾ നമുക്ക് ഒരു ചെടിയിൽ നിന്ന് തന്നെ ഒപ്പിച്ചെടുക്കാവേ. പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിറച്ചും പൂക്കളും എല്ലാം ഉണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മളെ വീടിൻ്റെയൊക്കെ എൻഡ് ഭാഗവും സിറ്റൗട്ടിൻ്റെയൊക്കെ കയറുന്ന തൂണിലുമൊക്കെ ഇത് ഒരു സപ്പോർട്ട് ചെയ്ത് ഇടുകയെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയാണ്. നിങ്ങൾ ചില വീഡിയോയിലൊക്കെ കണ്ടതാണല്ലോ നല്ല ഭംഗിയായിട്ട് നിർത്തിയേക്കുന്നത്. ഞാൻ ഈ പറഞ്ഞതുപോലെ എനിക്ക് സ്ഥലക്കുറവ് കൊണ്ടാണ് ഞാൻ ഈ സൈഡിൽ വെച്ച് വളർത്തിയേക്കുന്നത്. പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഉറപ്പായിട്ടും എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല. ഉറപ്പായിട്ട് ഷെയർ ചെയ്യുകയും വേണം. അപ്പം ടാറ്റാ.